മരണമില്ലാത്ത മനുഷ്യരെക്കുറിച്ച് നിങ്ങൾ എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഓരോ യുഗത്തിലും ധർമ്മത്തിന്റെ സംരക്ഷകരായി ലോകാവസാനം വരെ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ വരം ലഭിച്ച 7 മഹാത്മാക്കളെക്കുറിച്ച് നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അവരെയാണ് നാം സപ്ത ചിരഞ്ജീവികൾ എന്ന് വിളിക്കുന്നത്. ചിരം എന്നാൽ ദീർഘകാലം, ജീവി എന്നാൽ ജീവിക്കുന്നവൻ എന്നാണ് അർത്ഥം. അതായത് കാലത്തെ അതിജീവിച്ചവർ. ഈ അമരത്വം കേവലം ഒരു വരം മാത്രമല്ല, ചിലർക്കത് ധാർമ്മികമായ വലിയൊരു അനുഗ്രഹമായിരുന്നു. മറ്റു ചിലർക്ക് അത് ചെയ്ത കർമ്മങ്ങളുടെ ഭീകരമായ ശാപമായിരുന്നു. ഈ 7 മഹാത്മാക്കൾ ആരാണെന്നും എന്ത് കാരണത്താലാണ് അവർക്ക് ഈ ലോകാവസാനം വരെ മരിക്കാതെ ജീവിക്കാൻ സാധിക്കുന്നതെന്നും നമുക്ക് നോക്കാം. ഈ കഥകൾ ഓരോന്നും കർമ്മത്തെക്കുറിച്ചും ധർമ്മത്തെക്കുറിച്ചുമുള്ള വലിയ പാഠങ്ങൾ നമുക്ക് നൽകുന്നു. ഒന്നാമത്തേത് അശ്വത്ഥാമാവ്, ശാപം ലഭിച്ച അമരത്വം. ഈ 7 പേരിൽ ഏറ്റവും ദുഃഖകരമായ അമരത്വം പേറുന്ന വ്യക്തിയാണ് ദ്രോണാചാര്യരുടെ പുത്രനായ അശ്വത്ഥാമാവ്. മഹാഭാരത യുദ്ധത്തിൽ അദ്ദേഹത്തിന് സംഭവിച്ച ദുരന്തങ്ങളാണ് ഈ അനശ്വരതയ്ക്ക് കാരണം. യുദ്ധത്തിൽ പിതാവായ ദ്രോണർ വധിക്കപ്പെട്ടതോടെ പ്രതികാരദാഹിയായ അശ്വത്ഥാമാവ് യുദ്ധനിയമങ്ങളെല്ലാം ലംഘിച്ച് രാത്രിയുടെ മറവിൽ പാണ്ഡവരുടെ ശിബിരത്തിൽ കടന്നുകയറി ഉറങ്ങിക്കിടന്ന ഉപപാണ്ഡവരെ നിഷ്കരുണം വധിച്ചു. ഈ മഹാപാപം ചെയ്തതിനെ തുടർന്ന് അർജുനൻ അദ്ദേഹത്തെ കീഴ്പ്പെടുത്തുകയും അശ്വത്ഥാമാവ് തന്റെ ആയുധമായ ബ്രഹ്മശിരസ്ത്രം അഭിമന്യുവിന്റെ ഭാര്യയായ ഉത്തരയുടെ ഗർഭസ്ഥ ശിശുവിലേക്ക് അയക്കുകയും ചെയ്തു. ഈ ക്രൂരതയിൽ കോപാകുലനായ ശ്രീകൃഷ്ണൻ അശ്വത്ഥാമാവിനെ ഒരു ഭീകരമായ ശാപത്തിന് വിധേയനാക്കി. ദേഹത്ത് തീരാത്ത വ്രണങ്ങളും ദുർഗന്ധവുമായി ലോകാവസാനം വരെ ആരുടെയും സഹായമില്ലാതെ കഷ്ടപ്പെട്ട് ജീവിക്കാൻ കൃഷ്ണൻ അദ്ദേഹത്തെ ശപിച്ചു. അശ്വത്ഥാമാവ് പേറുന്നത് പാപത്തിൻ്റെയും ദുരിതത്തിൻ്റെയും ഭീകരമായ അനശ്വരതയാണ്. രണ്ടാമത്തേത് മഹാബലി. അസുര ചക്രവർത്തിയായിരുന്നിട്ടും തൻ്റെ പ്രജാക്ഷേമ തത്പരതയാലും ധാർമ്മികതയാലും ലോകമെമ്പാടും പ്രശസ്തനായ വ്യക്തിയാണ് മഹാബലി. മഹാവിഷ്ണുവിൻ്റെ അവതാരമായ വാമനന്റെ മുന്നിൽ തൻ്റെ സർവസ്വവും ത്യജിച്ചതിലൂടെയാണ് അദ്ദേഹത്തിന് ഈ ചിരഞ്ജീവത്വം ലഭിച്ചത്. വാമനൻ 3 അടി മണ്ണ് ചോദിച്ചപ്പോൾ തൻ്റെ ഗുരുവായ ശുക്രാചാര്യരുടെ മുന്നറിയിപ്പ് പോലും വകവയ്ക്കാതെ മഹാബലി അത് ദാനം ചെയ്യാൻ തയ്യാറായി. ആദ്യത്തെ 2 അടികൾ കൊണ്ട് ലോകം മുഴുവൻ അളന്ന വാമനൻ മൂന്നാമത്തെ അടി വയ്ക്കാൻ സ്ഥലം ചോദിച്ചപ്പോൾ മഹാബലി തൻ്റെ ശിരസ് താഴ്ത്തിക്കൊടുത്തു. ദാനശീലത്തിലും ഭക്തിയിലും സംതൃപ്തനായ മഹാവിഷ്ണു അദ്ദേഹത്തെ പാതാളത്തിൻ്റെ ഭരണാധികാരിയാക്കി വാഴിക്കുകയും വർഷത്തിലൊരിക്കൽ തൻ്റെ പ്രിയപ്പെട്ട പ്രജകളെ കാണാൻ ഭൂമിയിലേക്ക് വരാനുള്ള അനുമതി നൽകി അമരനാക്കുകയും ചെയ്തു.
അതുകൊണ്ടാണ് മഹാബലിയുടെ അമരത്വം ദാനശീലത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഭക്തിയുടെയും പ്രതിഫലമായി കണക്കാക്കുന്നത്. 3. ഹനുമാൻ. രാമഭക്തിയുടെ ആൾരൂപമായ ഹനുമാൻ ചിരഞ്ജീവികളിൽ ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെടുന്ന വ്യക്തിയാണ്. രാമായണത്തിലെ അദ്ദേഹത്തിന്റെ ധീരമായ സേവനങ്ങളാണ് അമരത്വത്തിന് കാരണം. സീതാന്വേഷണം, സഞ്ജീവനി പർവ്വതം കൊണ്ടുവന്നത്, ലങ്കാദഹനം എന്നിവയെല്ലാം അദ്ദേഹത്തിന്റെ അചഞ്ചലമായ ഭക്തിയുടെ തെളിവുകളാണ്. രാവണനെ വധിച്ച ശേഷം ശ്രീരാമൻ തന്റെ ദൗത്യം പൂർത്തിയാക്കി സ്വർഗത്തിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചപ്പോൾ ഹനുമാൻ രാമനോട് ഒരേ ഒരു വരം മാത്രമാണ് ആവശ്യപ്പെട്ടത്. ഈ ഭൂമിയിൽ രാമന്റെ കഥയും നാമവും നിലനിൽക്കുന്നിടത്തോളം കാലം താനും ജീവിച്ചിരിക്കണം. ഈ ഭക്തിയിൽ സന്തുഷ്ടനായ ശ്രീരാമൻ ഹനുമാന് അമരത്വം നൽകി. അതുകൊണ്ട് തന്നെയാണ് എവിടെ രാമകഥാ പ്രഭാഷണങ്ങൾ നടക്കുന്നുവോ അവിടെയെല്ലാം ഹനുമാന്റെ സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിക്കുന്നത്. 4. പരശുരാമൻ. അവതാര ചൈതന്യം. മഹാവിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമാണ് പരശുരാമൻ. ക്ഷത്രിയരെ നിഗ്രഹിക്കാൻ വേണ്ടിയാണ് ഭാർഗവരാമൻ എന്നറിയപ്പെടുന്ന ഇദ്ദേഹം അവതരിച്ചത്. അവതാരമായതുകൊണ്ട് തന്നെ ഇദ്ദേഹം സ്വതവേദ അനശ്വരനാണ്. തന്റെ ദൗത്യം പൂർത്തിയാക്കിയ ശേഷം ഇദ്ദേഹം ഭൂമിയിൽ തന്റെ തപോബലത്താൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. കേരളോൽപ്പത്തിയുമായി ബന്ധപ്പെട്ടും പരശുരാമന്റെ ഐതിഹ്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായി ഇനി വരാനിരിക്കുന്ന കലിയുഗത്തിലെ അവസാന അവതാരമായ കൽക്കിക്ക് വിദ്യ പകർന്നു നൽകാൻ വേണ്ടി കാത്തിരിക്കുന്ന ഗുരുനാഥൻ കൂടിയാണ് പരശുരാമൻ. അഥവാ ഓരോ യുഗത്തിലും ധർമ്മം ക്ഷയിക്കുമ്പോൾ അതിനെ പുനർസ്ഥാപിക്കാൻ സഹായിക്കുന്ന ദിവ്യ ചൈതന്യമായി ഇദ്ദേഹം നിലകൊള്ളുന്നു. 5. വേദവ്യാസൻ. മഹാഭാരതം രചിക്കുകയും വേദങ്ങളെ നാലായി ക്രോഡീകരിക്കുകയും അഷ്ടാദശ പുരാണങ്ങൾ ചിട്ടപ്പെടുത്തുകയും ചെയ്ത മഹർഷിയാണ് വേദവ്യാസൻ. മനുഷ്യരാശിക്ക് വേണ്ട അറിവിൻ്റെയും ധാർമ്മിക നിയമങ്ങളുടെയും നിധികുംഭം തുറന്നുകൊടുത്ത മഹാത്മാവാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഈ അതുല്യമായ സംഭാവനകൾ കാരണം ലോകാവസാനം വരെ ജ്ഞാനത്തിൻ്റെ പ്രതീകമായി ജീവിക്കാൻ ബ്രഹ്മാവിൽ നിന്ന് അദ്ദേഹത്തിന് വരം ലഭിച്ചു. വേദവ്യാസൻ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ലോകത്ത് ധർമ്മത്തെക്കുറിച്ചുള്ള അറിവുകളും പുരാണങ്ങളും ഒരിക്കലും നശിച്ചു പോകാതെ നിലനിൽക്കുന്നത്. അദ്ദേഹം അറിവിൻ്റെ അമരത്വത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. 6. വിഭീഷണൻ. ലങ്കാധിപതിയായ രാവണന്റെ സഹോദരനായിരുന്നിട്ടും അധർമ്മത്തെ തള്ളിപ്പറഞ്ഞ് ധർമ്മത്തിന്റെ പക്ഷത്ത് നിലയുറപ്പിച്ച വ്യക്തിയാണ് വിഭീഷണൻ. രാവണന്റെ പതനശേഷം രാമൻ അദ്ദേഹത്തെ ലങ്കയുടെ രാജാവാക്കി വാഴിക്കുകയും കലിയുഗത്തിന്റെ അവസാനം വരെ അവിടെ ധർമ്മം നിലനിർത്താൻ അമരത്വം നൽകുകയും ചെയ്തു. വിഭീഷണന്റെ അമരത്വം ബന്ധങ്ങളെക്കാളും പ്രാധാന്യം ധാർമ്മികമായ നിലപാടുകളാണെന്ന സത്യത്തെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്.
7. കൃപാചാര്യർ. ശരദ്വാൻ മഹർഷിക്ക് ജനിച്ച കൃപാചാര്യർ കൗരവരുടെയും പാണ്ഡവരുടെയും രാജഗുരുവായിരുന്നു. മഹാഭാരത യുദ്ധത്തിൽ ഏറ്റവും വലിയ ദുരന്തങ്ങൾ കണ്ടിട്ടും ധാർമ്മികമായി തന്റെ കർത്തവ്യം സത്യസന്ധതയോടെ നിർവഹിച്ച വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ജ്ഞാനവും സത്യസന്ധതയും കാരണം മഹാഭാരത യുദ്ധശേഷം അവശേഷിച്ച ചുരുക്കം ചില യോദ്ധാക്കളിൽ ഒരാളായി അദ്ദേഹം മാറി. ഭഗവാൻ കൃഷ്ണൻ അദ്ദേഹത്തിന് അനശ്വരത്വം നൽകി. അദ്ദേഹത്തിന്റെ നിലനിൽപ്പ് സത്യസന്ധനായ ഒരു ഗുരുവിന് സമൂഹത്തിൽ വഹിക്കാനുള്ള വലിയ പങ്കിനെയാണ് ഓർമ്മിപ്പിക്കുന്നത്. അങ്ങനെ സപ്തചിരഞ്ജീവികളുടെ കഥകൾ നമ്മൾ കണ്ടു. ഈ കഥകളെല്ലാം നമ്മെ പഠിപ്പിക്കുന്നത് അമരത്വം എന്നത് കേവലം ദീർഘായുസല്ല, അതൊരാളുടെ കർമ്മഫലമാണ്. മഹാബലി, ഹനുമാൻ, പരശുരാമൻ എന്നിവർക്ക് ലഭിച്ചത് അനുഗ്രഹത്തിന്റെ അമരത്വമാണെങ്കിൽ അശ്വത്ഥാമാവിന് ലഭിച്ചത് ശാപത്തിന്റെ ഫലമായുള്ള ദുരിതപൂർണമായ അനശ്വരതയാണ്. എങ്കിലും ഈ 7 പേരും കലിയുഗത്തിലും ധർമ്മം പൂർണ്ണമായി നശിച്ചു പോകാതെ കാത്തു സൂക്ഷിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. അമരത്വം ലഭിച്ച ഈ മഹാത്മാക്കളുടെ കഥകൾ ജീവിതത്തിൽ നാം തിരഞ്ഞെടുക്കുന്ന പാതയുടെ പ്രാധാന്യം എത്ര വലുതാണെന്ന് അടിവരയിട്ട് പറയുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.